ഹലോ കുട്ടികളെ, എട്ടാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററായ റേഷ്യോ അംശബന്ധം എന്ന ചാപ്റ്ററിന്റെ കണ്ടിന്യൂവേഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കുന്നത്. അടുത്ത സെക്ഷൻ ചേഞ്ചിങ് റേഷ്യോ അഥവാ മാറുന്ന അംശബന്ധം. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പേജ് നമ്പർ 137-ലെ ടെക്സ്റ്റ് ബുക്ക് എക്സസൈസുകളാണ് നമ്മളിന്ന് ചെയ്യുന്നത്.
First question, the length to width ratio of a rectangle is 3:2. The rectangle is enlarged by increasing the length by half much. What is the length to width ratio of the new rectangle? ഒരു ചതുരത്തിന്റെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം 3:2. നീളത്തിന്റെ പകുതി കൂടി കൂട്ടി ചതുരം വലുതാക്കി. വലിയ ചതുരത്തിന്റെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം എന്താണ്?
ഒന്നാമത്തെ ചോദ്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? The length to width ratio of a rectangle is 3:2. ഒരു ചതുരത്തിന്റെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം 3:2 എന്നതാണ്. The rectangle is enlarged by increasing the length by half much. നീളത്തിന്റെ പകുതി കൂടി കൂട്ടി ചതുരം വലുതാക്കി. What is the length to width ratio of the new rectangle? വലിയ ചതുരത്തിന്റെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം എന്താണ്? അപ്പോൾ ഇവിടെ നമുക്കൊരു റെക്റ്റാങ്കിൾ ഉണ്ടായിരുന്നു. ആ റെക്റ്റാങ്കിളിന്റെ നീളവും വീതിയും തമ്മിലുള്ള റേഷ്യോ അഥവാ അംശബന്ധം ലെങ്ത് is to width എന്നെടുക്കാം. എൽ എന്താണ്? നീളം. ഡബ്ല്യു എന്താണ്? വീതി, വിഡ്ത്ത്. റേഷ്യോ നമുക്ക് 3:2 എന്ന് എടുക്കാം. 3:2. അങ്ങനെയാണെങ്കിൽ ലെങ്ത് എത്രയായിരിക്കും? ലെങ്തിനെ നമുക്ക് എന്താണെന്ന് എഴുതാം? 3x എന്ന് എഴുതാം അല്ലേ? നീളത്തിനെ നമുക്ക് 3x എന്ന് എഴുതാൻ പറ്റും. വിഡ്ത്ത് അഥവാ വീതിയെ നമുക്ക് 2x എന്ന് എഴുതാൻ പറ്റും. ഈ റേഷ്യോയിൽ നിന്ന് നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? The rectangle is enlarged by increasing the length by half much. നീളത്തിന്റെ പകുതി കൂടി കൂട്ടി ചതുരം വലുതാക്കി. ഇനി എന്താണ് പറഞ്ഞിരിക്കുന്നത്? നീളത്തിന്റെ പകുതി കൂടി കൂട്ടി ചതുരം വലുതാക്കി അല്ലേ? The rectangle is enlarged by increasing the length by half much. അപ്പോൾ പുതിയ നീളം എന്ന് പറയുന്നത് ന്യൂ ലെങ്ത്, അതായത് ഇനി നിർമ്മിക്കാൻ പോകുന്ന ചതുരത്തിന്റെ റെക്റ്റാങ്കിളിന്റെ പുതിയ നീളം എന്ന് പറയുന്നത് 3 എക്സിനോടൊപ്പം എത്ര കൂട്ടുന്നു? അതിന്റെ പകുതി, 3 എക്സിന്റെ പകുതി കൂട്ടുന്നു. 3 എക്സിന്റെ പകുതി എന്ന് പറഞ്ഞാൽ മൂന്നിന്റെ പകുതി എത്രയാണ്? മൂന്നിന്റെ പകുതി 1.5 ആണ്. അപ്പോൾ 3 എക്സിന്റെ പകുതി എന്ന് പറഞ്ഞാൽ, 3 എക്സിന്റെ പകുതി എന്ന് പറഞ്ഞാൽ 1.5x ആണ് അല്ലേ? അതായത് 1.5 എക്സും കൂടി കൂട്ടി ചതുരം വലുതാക്കിയാണ്. അപ്പോൾ പുതിയ നീളം നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 3x plus 1.5x എന്ന് പറയുമ്പോൾ എത്രയാണ്? 4, sorry, 4.5x എന്ന് കിട്ടും അല്ലേ? 4.5x ആണ്. ഇതിൽ നീളത്തിനെ മാറ്റുന്ന കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വീതിക്ക് വ്യത്യാസമൊന്നും വരുത്തുന്ന കാര്യമൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. What is the length to width ratio of the new rectangle? പുതിയ റെക്റ്റാങ്കിളിന്റെ, പുതിയ ചതുരത്തിന്റെ നീളവും വീതിയും തമ്മിലുള്ള റേഷ്യോ എന്താണ്? Ratio of
Length to width of the new rectangle. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് കിട്ടിയ നീളം നമുക്ക് എത്രയാ? 4.5x അല്ലേ? 4.5x, വീതി പഴയത് തന്നെയാണ് 2x. X X പോയിട്ട് ബാക്കി നമുക്ക് 4.5 by 2 എന്ന് വരും. നമുക്ക് ഡെസിമൽ പോയിന്റിലൊന്നും നമ്മൾ റേഷ്യോ പറയാറില്ല. അപ്പോൾ നമുക്കതിനെ മുകളിലും താഴെ ഒരു 2 കൊണ്ട് ഇൻറ്റു ചെയ്യാം, ഒരു ഹോൾ നമ്പർ കൊണ്ട് ഇൻറ്റു ചെയ്ത് അതിനൊരു ഹോൾ നമ്പർ ആക്കാം, ഒരു പൂർണ്ണമായ സംഖ്യയാക്കി മാറ്റാം. അപ്പോൾ 2 ഇൻറ്റു 4.5 45 ഇൻറ്റു 2 90ആണ്. പോയിൻറ്റ് ലെഫ്റ്റോട്ട് മാറ്റുമ്പോൾ 9 എന്ന് കിട്ടും. അപ്പോൾ 9/4 എന്ന് വരും. അതായത് ഇതിൻ്റെ റേഷ്യോ ആക്കി എഴുതുമ്പോൾ നമുക്ക് 9:4 എന്ന് എഴുതാം. 9/4-നെ 9:4. അതായത് പുതിയ ചതുരത്തിൻ്റെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം 9:4.
Second question, the ratio of two angles is 1:2. When the smaller angle was increased by 6 degree and the larger angle was decreased by 6 degree, this ratio became 2:3. What were the original angles? രണ്ട് കോണുകൾ തമ്മിലുള്ള അംശബന്ധം 1:2 ആണ്. ചെറിയ കോൺ 6 ഡിഗ്രി കൂട്ടുകയും വലിയ കോൺ 6 ഡിഗ്രി കുറയ്ക്കുകയും ചെയ്തപ്പോൾ അംശബന്ധം 2:3 ആയി. ആദ്യത്തെ കോണുകൾ എത്ര ഡിഗ്രിയാണ്?
രണ്ടാമത്തെ ചോദ്യത്തിൽ എന്താണ് പറഞ്ഞിരുന്നത്? The ratio of two angles is 1:2. രണ്ട് കോണുകൾ തമ്മിലുള്ള അംശബന്ധം 1:2 ആണ്. When the smaller angle was increased by 6 degree and the larger angle was decreased by 6 degree, this ratio became 2:3. അതായത് ചെറിയ കോൺ 6 ഡിഗ്രി കൂട്ടുകയും വലിയ കോൺ 6 ഡിഗ്രി കുറയ്ക്കുകയും ചെയ്തപ്പോൾ അംശബന്ധം 2:3 ആയി. Okay, what were the original angles? ആദ്യത്തെ കോണുകൾ എത്ര ഡിഗ്രി വീതമാണ് എന്നതാണ് കാണേണ്ടത്. അപ്പോൾ തന്നിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? The ratio of two angles, രണ്ട് കോണുകൾ തമ്മിലുള്ള അംശബന്ധമാണ് തന്നിരിക്കുന്നത്. റേഷ്യോ ഓഫ് ടു ആംഗിൾസ് എത്രയാണ്? 1:2. രണ്ട് കോണുകൾ തമ്മിലുള്ള അംശബന്ധം. അപ്പോൾ റേഷ്യോ തന്നിരുന്നാൽ നമുക്ക് അതിൽ നിന്ന് കോണുകൾ എഴുതാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ രണ്ട് കോണുകളാണ് ഇവിടെ ഉള്ളത്. ഒന്ന് സ്മാളറും അടുത്ത എന്താണ്? ലാർജറും. അപ്പോൾ സ്മോളർ ആംഗിൾ നമുക്ക് എങ്ങനെ എഴുതാം? 1:2 അല്ലേ റേഷ്യോ? അപ്പോൾ സ്മോളർ ആംഗിൾ 1x, 1x അഥവാ എക്സ്, ചെറിയ കോൺ. അടുത്തത് ലാർജർ ആംഗിൾ, വലിയ കോൺ. ലാർജർ ആംഗിൾ എത്രയായിരിക്കും? 1:2 ആകുമ്പോൾ 2x അല്ലേ, വലിയ കോൺ. ഇനി എന്താ, ഇനി നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും എന്താ തന്നിരിക്കുന്നത്? ഈ സ്മോളർ ആംഗിളിനൂടെ 6 ഡിഗ്രി കൂട്ടുകയും ലാർജർ ആംഗിളിൽ നിന്ന് 6 ഡിഗ്രി കുറയ്ക്കുകയും ചെയ്തപ്പോൾ 2:3 എന്ന റേഷ്യോ ആയിട്ട് മാറി. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്തത്? സ്മോളർ ആംഗിളിനോടുകൂടി 6 ഡിഗ്രി കൂട്ടി, സ്മോളർ ആംഗിൾ എക്സ് ആയിരുന്നു, അതിനോടുകൂടി 6 ഡിഗ്രി കൂട്ടി. അതുപോലെ ലാർജർ ആംഗിൾ ആയിരുന്നതിൽ നിന്ന് 6 ഡിഗ്രി കുറച്ചു, 2x - 6.
അല്ലേ? ഇതാണ് ഇപ്പോഴത്തെ പുതിയ ആംഗിൾസ്, ന്യൂ ആംഗിൾസ് എന്ന് പറയുന്നത്. പുതിയ ആംഗിൾസ് എന്ന് പറയുന്നത് പുതിയ കോണുകൾ ഏതാണ്? ഒന്നാം ചെറുതിനോട് കൂടി 6 ഡിഗ്രി കൂട്ടുകയും ചെയ്തു, വലുതിനോട് കൂടി വലുതിൽ നിന്ന് 6 ഡിഗ്രി കുറയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? നമ്മുടെ റേഷ്യോ ആദ്യം 1:2 ആയിരുന്നു. ആ റേഷ്യോ, ആ അംശബന്ധം മാറി എന്തായിട്ട് വന്നു? 2:3, 2:3 എന്ന റേഷ്യോ ആയിട്ട് മാറി. ഇങ്ങനെ 6 ഡിഗ്രി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തപ്പോൾ റേഷ്യോ മാറി അല്ലേ? റേഷ്യോ എന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മൾ റേഷ്യോ എഴുതുന്നത്? ഫ്രാക്ഷനായിട്ട്, ഭിന്നസംഖ്യയായിട്ടാണ് എഴുതുന്നത് അല്ലേ? ഈ റേഷ്യോ എന്തായിട്ട് വന്നു? 2:3 എന്ന്, അതായത് 2/3 എന്ന് വന്നു അല്ലേ? ഇങ്ങനെ വന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് സോൾവ് ചെയ്ത് എക്സ് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് ഒറിജിനൽ ആംഗിൾസിൻ്റെ, യഥാർത്ഥ കോണുകളുടെ കോണളവുകൾ എത്രയാണെന്ന് കിട്ടും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, ഇവിടെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് ചെയ്യാം. ഇവിടെ 3 കൊണ്ട് ഇങ്ങോട്ട് ഇൻറ്റു ചെയ്യുക. 3 into x plus 6 equals ഇവിടെ 2 കൊണ്ട് ഇങ്ങോട്ടും ഇൻറ്റു ചെയ്യുക, 2 into 2x minus 6. Okay, ഇനി 3 കൊണ്ട് ഈ ബ്രാക്കറ്റിനുള്ളിലേക്ക് കടത്തി ഓരോന്നിനെയും മൾട്ടിപ്ലൈ ചെയ്തെടുക്കുക. 3 into x 3x plus ആണ്, സൈൻ പ്ലസ് ആണ്. ഇനി 3 ഇൻറ്റു 6 എത്രയാണ്? 18 ഈക്വൽസ് ഇവിടെ 2 കൊണ്ട് 2 എക്സിനെ ഇൻറ്റു ചെയ്യുമ്പോൾ 4x minus 2 കൊണ്ട് 6നെ ഇൻറ്റു ചെയ്യുമ്പോൾ 12. ഓക്കെ, ഇനി എക്സുകളെല്ലാം ഒരു സൈഡിലും ആക്കുക, നമ്പറുകളെല്ലാം ഒരു സൈഡിലും ആക്കുക. ഇവിടെ 4x ആണ് കൂടുതൽ, അപ്പോൾ 4x അവിടെ കിടക്കട്ടെ. ഈ 3 എക്സിനെ ഈക്വൽ സൈൻ അപ്പുറം കൊണ്ടുവരുമ്പോൾ എന്താവും? മൈനസ് 3x എന്നാവും. ഇവിടെ 18 ഉണ്ട്. ഇവിടെ മൈനസ് 12 ലെഫ്റ്റിലോട്ട് വരുമ്പോൾ എന്താവും? പ്ലസ് 12. 18ഉം 12ഉം കൂടി ആഡ് ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? 30 എന്ന് കിട്ടും. 4 എക്സിന് 3x കുറച്ചാൽ എത്രയാണ്? എക്സ്. അപ്പോൾ എക്സിൻ്റെ വാല്യൂ ഇവിടെ നമുക്ക് 30 എന്ന് കിട്ടി. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്തായിരുന്നു? What were the original angles അല്ലേ? ആദ്യത്തെ കോണുകൾ എത്ര ഡിഗ്രി വീതം എന്നാണ്. ആദ്യത്തെ കോണുകൾ ഏതൊക്കെയായിരുന്നു? എക്സും 2 എക്സും ആയിരുന്നു അല്ലേ? അതായത് 30ഉം അതിനെ 2 കൊണ്ട് ഇൻറ്റു ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ കോണുകൾ, അതായത് original angles ഏതെന്നാണ് നമ്മൾ എടുത്തിരുന്നത്? എക്സും 2 എക്സും അല്ലേ? അപ്പോൾ എക്സ് ആകുമ്പോൾ 30, 2x ആകുമ്പോൾ ഇനി 2 കൊണ്ട് ഇൻറ്റു ചെയ്യുക. 2 കൊണ്ട് ഇൻറ്റു ചെയ്യുക എന്ന് പറഞ്ഞാൽ 2 ഇൻറ്റു 30 എത്രയാണ്? 60. അപ്പോൾ കോണളവുകൾ ഏതൊക്കെയാണ്? 30 ഡിഗ്രിയും 60 ഡിഗ്രിയും.
Third question, in a mixture, acid and water are in the ratio 3:2. When 15 liters of acid was added to this, the ratio became 3:1. How many liters of acid and water are there in the current mixture? ഒരു ദ്രാവകത്തിൽ ആസിഡും വെള്ളവും 3:2 എന്ന അംശബന്ധത്തിലാണ്. 15 ലിറ്റർ ആസിഡ് കൂടി ഒഴിച്ചപ്പോൾ ഇത് 3:1 എന്ന അംശബന്ധത്തിലായി. ഇപ്പോൾ ദ്രാവകത്തിൽ എത്ര ലിറ്റർ ആസിഡും വെള്ളവുമുണ്ട്?
മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ എന്താണ് പറഞ്ഞിരുന്നത്? In a mixture acid and water are in the ratio 3:2. ഒരു ദ്രാവകത്തിൽ ആസിഡും വെള്ളവും 3:2 എന്ന അംശബന്ധത്തിലാണ്. When 15 litres of acid was added to this, 15 ലിറ്റർ ആസിഡ് കൂടി ഒഴിച്ചപ്പോൾ ഇതെന്ത് പറ്റി? The ratio become 3:1. ഇത് 3:1 എന്ന അംശബന്ധത്തിലായി. How many litres of acid and water are there in the current mixture? ഇപ്പോൾ ദ്രാവകത്തിൽ എത്ര ലിറ്റർ ആസിഡും വെള്ളവുമുണ്ട്? അപ്പോൾ തന്നിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ആസിഡും വാട്ടറും തമ്മിലുള്ള റേഷ്യോ നമുക്ക് തന്നിട്ടുണ്ട്. ആസിഡും വെള്ളവും തമ്മിലുള്ള അംശബന്ധം 3:2 എന്നതാണ്. ആസിഡും വെള്ളവും തമ്മിലുള്ള അംശബന്ധം. അപ്പോൾ അംശബന്ധം അല്ലെങ്കിൽ റേഷ്യോ തന്നിരുന്നാൽ നമുക്ക് അതിൽ നിന്ന് അതിൻ്റെ ക്വാണ്ടിറ്റി എഴുതാനായിട്ട് പറ്റും. ആസിഡിനെ നമുക്ക് 3x എന്ന് എടുക്കാം, വാട്ടറിനെ നമുക്ക് 2x എന്ന് എടുക്കാം. ഇങ്ങനെ എടുക്കാം. ഇനി എന്താ പറഞ്ഞിരുന്നേ? ഇതിലേക്ക് 15 ലിറ്റർ ആസിഡ് കൂടി ചേർത്തു അല്ലേ? When 15 litre acid was added, 15 litre acid കൂടി ചേർത്തപ്പോൾ എന്താ സംഭവിച്ചത്? The ratio become 3:1. Ratio എന്തായിട്ട് മാറി? 3:1 എന്നായി മാറി അല്ലേ? 15 ലിറ്റർ ആസിഡ് ചേർത്തപ്പോൾ നമ്മുടെ നിലവിലുണ്ടായിരുന്ന അംശബന്ധം 3:2 ആയിരുന്നു. അത് എത്രയായിട്ട് മാറി? അംശബന്ധം 3:1 എന്നതായിട്ട് മാറി. അപ്പോൾ നമുക്ക് ഉണ്ടായിരുന്ന ആസിഡിൻ്റെ അളവ് എത്രയായിരുന്നു? 3x ആയിരുന്നു. അതിനോട് കൂടിയാണ് 15 ലിറ്റർ ആസിഡ് ഇപ്പോൾ ചേർത്തത്. അപ്പോൾ now acid, ഇപ്പോഴത്തെ ആസിഡിൻ്റെ അളവ് എത്രയാണ്? 15 ലിറ്ററും കൂടെ ചേർത്തപ്പോൾ 3x കൂടി എന്ത് ചേർക്കുക? കൂട്ടുക 15. വാട്ടറിന് മാറ്റം ഉണ്ടാവും? വാട്ടറിന് മാറ്റമില്ല. വാട്ടറിൻ്റെ അളവ് പഴയതുപോലെ തന്നെയാണ്. എത്രയാണ്? വാട്ടർ 2x തന്നെയാണ് അല്ലേ? വാട്ടർ 2x തന്നെയാണ്. ന്യൂ റേഷ്യോ, ഇനിയിപ്പോൾ പുതിയ റേഷ്യോ എന്തായിട്ട് മാറും? ഇത് രണ്ടും കൂടെ നമുക്ക് റേഷ്യോ ഒക്കെ എഴുതാം. 3x plus 15 by 2x. അത് എത്രയെന്നാണ് തന്നിരുന്നേ? 3:1, അതായത് 3/1 എന്നാണ് തന്നിരുന്നത്. ഇവിടെ ന്യൂ റേഷ്യോ പുതിയ അംശബന്ധം എന്ന് എഴുതുക കേട്ടോ. നൗ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആസിഡ് വാട്ടർ, ആസിഡ് വെള്ളവും, ന്യൂ റേഷ്യോ പുതിയ അംശബന്ധം. അത് എഴുതാൻ അറിയാലോ, പുതിയ അംശബന്ധം. ഇനി നമുക്ക് സോൾവ് ചെയ്ത് എക്സ് കണ്ടുപിടിക്കാം. അപ്പോൾ 1 ഇങ്ങോട്ട് ഇൻറ്റു ചെയ്യുക. അപ്പോൾ 1 into 3x plus 15. ഇവിടെ 3 ഇങ്ങോട്ട് ഇൻറ്റു ചെയ്യുക, 3 into 2x. 1 കൊണ്ട് ഇൻറ്റു ചെയ്യുന്നതുകൊണ്ട് നമുക്കത് തന്നെ എഴുതാം, 3x plus 15 എന്ന് തന്നെ എഴുതാം. 3 into 2x എത്രയാണ്? 6x. ഇനി എക്സിൻ്റെ വാല്യൂ കൂടുതലുള്ളത് ഇവിടെയാണ്. അപ്പോൾ ചെറിയ എക്സ് 3x നമുക്ക് ലെഫ്റ്റിലേക്ക് കൊണ്ടുപോകാം. 6x minus 3x. ലെഫ്റ്റിൽ എന്തുണ്ട്? 15 ഉണ്ട്. 6x 3x കുറയ്ക്കുമ്പോൾ എത്രയാണ്? 3x. 3x equals 15 എന്ന് വരും. അപ്പോൾ 3xൻ്റെ വാല്യൂ 15 ആണെങ്കിൽ എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ 3 കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. X equals 15 by 3. 15 by 3 എത്രയാണ്? 5. 15 by 3 5 എന്ന് കിട്ടും. അപ്പോൾ എക്സിൻ്റെ വാല്യൂ കിട്ടി. എക്സിൻ്റെ വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആസിഡിൻ്റെയും വാട്ടറിൻ്റെയും അളവ് കണ്ടുപിടിക്കാം. ആസിഡ് 3x ആയിരുന്നു, അതുപോലെ വാട്ടർ 2x ആയിരുന്നു. അപ്പോൾ ആസിഡിനെ നമുക്കിനി എങ്ങനെ എഴുതാം? ആസിഡ് 3x അല്ലേ? അതായത് 3 into 5, 3 into 5, 15 litre water. അതായത് ആദ്യം ഉണ്ടായിരുന്ന ആസിഡും വാട്ടറിൻ്റെ അളവാണ് കേട്ടോ. 3x എന്ന് നമ്മൾ 3:2 എന്നായിരുന്നല്ലേ റേഷ്യോ. അപ്പോൾ 3x എന്നും 2x എന്നും അല്ലേ എടുത്തത്. ഇവിടെ എക്സ് 5 എന്ന് കിട്ടിയ സ്ഥിതിക്ക് acid 3x, 3 into 15, water 2x, 2 into 5 എത്രയാണ്? 10. 3 into 5 15, 2 into 5 10 litre.
Fourth question, the height to width ratio of a rectangle of perimeter 54 centimetre is 4:5. This ratio is to be made 2:3 by increasing the height or width, which is to be increased by how much? The ratio is to be made 2:3 by decreasing the height or width, which is to be decreased by how much? 54 centimetre ചുറ്റളവുള്ള ഒരു ചതുരത്തിൻ്റെ ഉയരവും നീളവും 4:5 എന്ന അംശബന്ധത്തിലാണ്. ഉയരമോ നീളമോ കൂട്ടി ഈ അംശബന്ധം 2:3 ആക്കണം. ഏതാണ് കൂട്ടേണ്ടത്? എത്ര കൂട്ടണം? ഉയരമോ നീളമോ കുറച്ച് ഈ അംശബന്ധം 2:3 ആക്കണം. എത്രയാണ് കുറയ്ക്കേണ്ടത്? ഏതാണ് കുറയ്ക്കേണ്ടത്?
നാലാമത്തെ ചോദ്യത്തിൽ എന്താണ് പറഞ്ഞിരുന്നത്? The height to width ratio of a rectangle of perimeter 54 centimetres is 4:5. 54 centimetre ചുറ്റളവുള്ള ഒരു ചതുരത്തിൻ്റെ ഉയരവും നീളവും 4:5 എന്ന അംശബന്ധത്തിലാണ്. This ratio is to be made 2:3 by increasing the height or width. ഉയരമോ നീളമോ കൂട്ടി ഈ അംശബന്ധം 2:3 ആക്കണം. Which is to be increased by how much? ഏതാണ് കൂട്ടേണ്ടത്? എത്ര കൂട്ടണം? അപ്പോൾ നമുക്കിവിടെ തന്നിരിക്കുന്ന കാര്യം ഈ റെക്റ്റാങ്കിളിൻ്റെ പെരിമീറ്റർ തന്നിട്ടുണ്ട് അല്ലേ? പെരിമീറ്റർ എത്രയും തന്നിരിക്കുന്നു? 54 സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഹൈറ്റും അതുപോലെ വിഡ്ത്തും, ഹൈറ്റും വിഡ്ത്തും തമ്മിലുള്ള റേഷ്യോയും തന്നിട്ടുണ്ട്. എത്രയാണ്? 4:5. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഹൈറ്റും വിഡ്ത്തും എഴുതാൻ സാധിക്കും. ഹൈറ്റ് 4x എന്നും വിഡ്ത്ത് 5x എന്നും എഴുതാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ നമുക്ക് എഴുതി വയ്ക്കാം. എന്താ? ഉയരവും വീതിയും, ഉയരവും വീതിയും. ഇനി അതിൽ ഫസ്റ്റ് പാർട്ടി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ റേഷ്യോ നമുക്ക് 2:3 എന്ന റേഷ്യോ ആക്കി മാറ്റണം. ഇവിടെ നിലവിലെ റേഷ്യോ 4:5 ആണ്. അതിനെ നമുക്ക് 2:3 എന്ന റേഷ്യോ ആക്കി മാറ്റണം. എങ്ങനെയാണ് മാറ്റേണ്ടത്? ഒന്നുകിൽ ഹൈറ്റ് അല്ലെങ്കിൽ വിഡ്ത്ത്, ഇതിൽ ഏതെങ്കിലും ഒന്ന് കൂട്ടിക്കൊണ്ടായിരിക്കണം നമ്മളതിനെ റേഷ്യോ ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഏതാണ് കൂട്ടുന്നത്, എങ്ങനെയാണ്, എത്ര വീതമാണ് കൂട്ടുന്നത്, എത്ര വീതമാണ് കൂട്ടേണ്ടത്? നമുക്ക് പുതിയ റേഷ്യോ എത്രയായിട്ടാണ് കിട്ടേണ്ടത്? 2:3 എന്ന റേഷ്യോയിലാണ് കിട്ടേണ്ടത്. അതിലിവിടെ ഹൈറ്റിൻ്റെ ഭാഗത്ത് വരുന്നത് 2 ആണ്. അതായത് ടോട്ടൽ എടുക്കുമ്പോൾ എത്രയാണ്? 5 അല്ലേ? 2 + 3 എത്രയാണ്? 5. അതായത് 5-ൽ 2 ഭാഗം ഹൈറ്റും അതുപോലെ 5-ൽ 3 ഭാഗം എത്രയാണ്?
വിഡ്ത്തുമാണ് വരേണ്ടത്. ഇതിൽ നോക്കുമ്പോൾ ഏതാ വലുത്? വിഡ്ത്ത് അല്ലേ വലുത്? 5 by 3 by 5 ആണോ 2 ബൈ 5 ആണോ വലുത്? 3 ബൈ 5 പാർട്ടല്ലേ വലുത്? അപ്പോൾ നമുക്ക് എന്ത് കൂട്ടാം? ത്രീ ബൈ അത് വിഡ്ത്ത് കൂട്ടാം അല്ലേ? നമുക്ക് എന്താ കൂട്ടേണ്ടത്? Width is to be increased. വിഡ്ത്താണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? കൂട്ടേണ്ടത്. വീതി കൂട്ടണം. വീതിയാണ് കൂട്ടേണ്ടത്. എത്ര കൂട്ടണം? എത്ര കൂട്ടണം എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് പുതിയ റേഷ്യോ എത്രയായിട്ടാണ് മാറേണ്ടത്? 2:3 ആയിട്ടാണ് മാറേണ്ടത്. അപ്പോൾ നമുക്ക് വിഡ്ത്താ കൂട്ടേണ്ടത്, 5x ആണ് കൂട്ടേണ്ടത്. 4x നമുക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഈ 5x 4x നിന്ന് ഈ പെരിമീറ്ററും കൂടി തന്നിരിക്കുന്നത് വെച്ച് നമുക്ക് നീളവും ഉയരവും വീതി നമുക്ക് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെ? നമ്മൾ പഠിച്ചല്ലോ, പെരിമീറ്റർ കണ്ടുപിടിക്കുന്ന ഫോർമുല എന്താണ്? 2 into L plus B, 2 into L plus B. Perimeter ഇവിടെ 54 ആണ്. 2 എല്ലിന് പകരം ഇവിടെ ഉയരമാണ് തന്നേക്കുന്നത്, അതായത് 4x. B ഇവിടെ എത്രയാണ്? 5x. Add ചെയ്യുമ്പോൾ 4x-ഉം 5x-ഉം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 9x എന്ന് കിട്ടും. That is 2 into 9x equals 54 എന്ന് വരും. That is 18x equals 54. ഇതിൽ നിന്ന് 54, sorry, x equals 54 by 18 എന്ന് കിട്ടും. ഈ 18 ഇവിടെ എക്സ് കൊണ്ട് ഇൻറ്റു ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ എക്സിൻ്റെ വാല്യൂ നമുക്ക് 3 എന്ന് കിട്ടും. എക്സ് നമുക്ക് 3 എന്ന് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഈ എക്സ് ഉപയോഗിച്ചപ്പോൾ ഹൈറ്റ് എത്രയാണ്? നാല് ഇൻറ്റു എക്സ്, നാല് എക്സ് ആണ് ഹൈറ്റ്. അത് നാല് ഇൻറ്റു മൂന്ന് എത്രയാണ്? 12 ആണ് ഹൈറ്റ്. വീതി വിഡ്ത്ത് എത്രയാണ്? 5x, അതായത് അഞ്ച് ഇൻറ്റു മൂന്ന് 15ആണ് വീതി. ഇനി ഈ റേഷ്യോ പ്രകാരമുള്ള ഈ 4:5 റേഷ്യോ പ്രകാരം 54 പെരിമീറ്ററും കൂടി വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയ ഉയരവും വീതിയുമാണ്, ഹൈറ്റും വിഡ്ത്തുമാണ്. ഇനി നമുക്കതിനെ 2:3 എന്ന റേഷ്യോയിലേക്കാണ് മാറ്റേണ്ടത്. അതായത് ഉയരം 12, വീതി വിഡ്ത്ത് എത്രയാണ്? 15. പക്ഷേ വിഡ്ത്ത് നമുക്ക് കൂട്ടണ്ടേ? വിഡ്ത്ത് കൂട്ടണം. വിഡ്ത്ത് നമുക്ക് എത്ര? ഒരു വൈ കൂട്ടാം. 15 പ്ലസ് വൈ എന്ന വൈ എന്നാക്കാം. അപ്പോൾ റേഷ്യോ എത്രയായിട്ട് മാറും എന്നാണ് പറയുന്നത്? 2:3 എന്ന്, 2/3 എന്ന് മാറ്റും. അപ്പോൾ എത്രയാണ് കൂട്ടേണ്ടതെന്നുള്ളത് ഈ വൈയുടെ വാല്യൂ എത്രയെന്ന് കണ്ടുപിടിച്ചാൽ മതി. അതുപോലെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. 3 into 12 equals 2 into 15 plus y. Okay, 3 into 12 എത്രയാണ്? 36. 2 അകത്ത് കയറ്റി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2 into 15 30 plus 2 into y എത്രയാണ്? 2y. 30 left സൈഡിലേക്ക് കൊണ്ട് മൈനസ് ചെയ്യുക. 36 minus 30 equals 2y. 36-ൽ നിന്ന് 30 കുറച്ചാൽ എത്രയാണ് കിട്ടുന്നത്? 6. 6 equals 2y. That is y equals എന്ത് കിട്ടും? 2 6-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. Y equals 6 by 2. That is വൈയുടെ വാല്യൂ 3. എത്രയാണ് അപ്പോൾ കൂട്ടേണ്ടത്? മൂന്നാണ് കൂട്ടേണ്ടത് അല്ലേ? അപ്പോൾ എത്ര വാല്യൂ കൂട്ടേണ്ടത്? 3 കൂട്ടിക്കഴിഞ്ഞാൽ വീതിയോട് കൂടി വിഡ്ത്തിനോട് കൂടി 3 കൂട്ടിയാൽ റേഷ്യോ എത്രയായിട്ട് മാറും? 2:3 മാറും.
ഇനി ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട് നോക്കാം. എന്താ രണ്ടാമത്തെ പാർട്ടിൽ പറഞ്ഞിരുന്നത്? The ratio is to be made 2:3 by decreasing the height or width, which is to be decreased by how much? ഉയരമോ നീളമോ കുറച്ച് ഈ അംശബന്ധം 2:3 ആക്കണം. ഏതാണ് കുറയ്ക്കേണ്ടത്, എത്ര കുറയ്ക്കണം? അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ അതുപോലെ തന്നെ റേഷ്യോ എത്രയാക്കിയാണ് മാറ്റേണ്ടത്? 2:3 ആയിട്ട് തന്നെ മാറ്റേണ്ടത്. പക്ഷേ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, നേരത്തെ നമ്മൾ കൂട്ടുകയാണ് ചെയ്തത്, വിഡ്ത്ത് കൂട്ടി. ഇത് ഇനിയിപ്പോൾ വിഡ്ത്തോ ഹൈറ്റോ കുറയ്ക്കണം. ഉയരമോ വീതിയോ കുറച്ചുകൊണ്ടാണ് റേഷ്യോ എത്രയാക്കി മാറ്റേണ്ടത്? 2:3 മാറ്റേണ്ടത്. അപ്പോൾ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഹൈറ്റും വിഡ്ത്തും നമുക്ക് ഒന്നുകൂടി ഒന്ന് എഴുതാം. ഹൈറ്റ് എത്രയായിരുന്നു? ഹൈറ്റ് 12 ആയിരുന്നു. അതുപോലെ വിഡ്ത്ത് എത്രയായിരുന്നു? 15 ആയിരുന്നു. ഇതിൽ ഏതിലെങ്കിലും ഒന്ന് കുറച്ചുകൊണ്ടാണ് പുതിയ റേഷ്യോ എത്രയാക്കി മാറ്റേണ്ടത്? 2:3 മാറ്റേണ്ടത്. അപ്പോൾ ഈ 2:3 നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ 5-ൽ 2 പാർട്ട് ഹൈറ്റിൻ്റെതായിരുന്നു, അതുപോലെ 5-ൽ 3 പാർട്ട് വിഡ്ത്തിൻ്റെതായിരുന്നു. ഇതിൽ ഏറ്റവും ചെറുത് ഏതാണ്? 5-ൽ 2 അല്ലേ? അപ്പോൾ ഏതാണ് നമുക്ക് കുറയ്ക്കേണ്ടത്? ഹൈറ്റാണ് നമുക്ക് കുറയ്ക്കേണ്ടത് അല്ലേ? അപ്പോൾ റേഷ്യോ എത്രയായിരുന്നു? 12/15 എന്നുള്ളതായിരുന്നു. അതിൽ നിന്ന് ഇവിടെ നിന്നൊരു വൈ നമുക്ക് കുറയ്ക്കാം, കാരണം ഹൈറ്റാണ് കുറയ്ക്കേണ്ടത്. കുറയ്ക്കുമ്പോൾ റേഷ്യോ 2:3, 2/3 ആയിട്ട് മാറും. ഇവിടെ നമുക്ക് വൈ കണ്ടുപിടിക്കാം. ക്രോസ് ചെയ്യുക. 3 into 12 minus y equals 2 into 15. 3 into 12, 3 into 12 എത്രയാ? 36. 3 into y, 3y. 2 into 15 എത്രയാണ്? 30. അപ്പോൾ 36, 30 ലെഫ്റ്റിലോട്ട് കൊണ്ടുവരുമ്പോൾ മൈനസ് 30 എന്നാവും. മൈനസ് 3y റൈറ്റിൽ പോകുമ്പോൾ 3y എന്നാവും. 36-ൽ നിന്ന് 30 കുറയ്ക്കുമ്പോൾ 6 എന്ന് കിട്ടും. That is y equal 6/3 എന്ന് തന്നെ കിട്ടുന്നത്. വൈയുടെ വാല്യൂ എത്രയാണ്? 2 ആണ്. അതായത് ഹൈറ്റ് നമ്മൾ എത്ര കുറയ്ക്കണം? ഹൈറ്റ് 2 കുറയ്ക്കണം. അതായത് ഹൈറ്റ് 2 കുറയ്ക്കുമ്പോൾ 10/15 എന്ന് വരും. റേഷ്യോ നോക്കുമ്പോൾ എത്ര തന്നെ വരുന്നത്? 2/3, 2:3 എന്നാവും.